ഒരിത്തിരി ബോൺലെസ് ചിക്കൻ പീസ് ഉണ്ടല്ലോ, മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല പേസ്റ്റായിട്ട് ഇത് ഇതുപോലെ അങ്ങോട്ട് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുള്ള കുറച്ച് സവാള ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് മല്ലിയിലയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പാകത്തിനുള്ള ഉപ്പും അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വലിയ ജീരകവും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുറി നാരങ്ങയുടെ നീര് അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ വിനാഗിരി ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടിയും കൂടെ ചേർത്ത് വീണ്ടും ഇത് നന്നായിട്ട് തന്നെ അങ്ങോട്ട് കുഴച്ചെടുക്കുക. ഇനി കയ്യിലേക്ക് ലേശം എണ്ണ ഒന്ന് പരട്ടി കൊടുത്തിട്ട് ഇതൊന്ന് കുറച്ച് കുറച്ച് എടുത്തിട്ട് ഇതുപോലൊന്ന് കട്ട്ലേറ്റിന്റെ ഷേപ്പ് അങ്ങോട്ട് ആക്കിയെടുക്കാം കേട്ടോ. ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പാനിലേക്ക് കുറച്ച് ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് ഓരോന്ന് നിരത്തി വെച്ച് കൊടുത്തിട്ട് തിരിച്ചും മറിച്ച് മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. എണ്ണയിൽ മുക്കി പൊരിക്കണമെങ്കിൽ അങ്ങനെയും പൊരിച്ചെടുക്കുക. നല്ലപോലെ മൊരിഞ്ഞ് വന്നാൽ എടുത്ത് മാറ്റാവുന്നതാണ്. ചോറിന്റെ കൂടെയൊക്കെ ദാ ചോറ്റും പാത്രത്തിൽ ഈ ഒരു പീസ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. കുട്ടികൾ പ്ലേറ്റ് കാലിയാക്കിയിട്ട് വരും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം.